ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ് എല്ലാം കൊണ്ടുവരുന്ന ആളാട്ടോ ഞാൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഇന്നലെ ഞാൻ ചക്കക്കുരുമാങ്ങയുടെ കാര്യം പറഞ്ഞുകൊണ്ട് എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മോളെ വെറുതെ കൊതിപ്പിക്കരുതേ, ചിലപ്പോൾ അവിടെ ചക്കക്കുരു ഒന്നും കിട്ടുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമ്മൾ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല, അതൊക്കെ നമ്മൾ തേടി മേടിച്ചെടുത്ത് നമ്മൾ കറി വെച്ച് കഴിക്കണം. ഇന്ന് ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു സെവൻ നയൻറ്റി റുപ്പീസിന് നല്ലതായിട്ടുള്ളൊരു Tablecloth ആണ്. ഇതിൻ്റെ വില വന്നിട്ട് സെവൻ നയൻറ്റി ആണ്. നല്ലൊരു ക്രീം കളറാണ്. അതിൽ ഫുള്ള് നമ്മൾ ലേസ് പിടിപ്പിച്ചിട്ടുണ്ട്. ആ ലേസിൽ നല്ല എന്താ വിട്ടൊക്കെ അത്യാവശ്യം നല്ല വിട്ടൊക്കെ ഉണ്ട്. നല്ലൊരു പ്രീമിയം ആയിട്ടുള്ള നല്ല തുണിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള റണ്ണറും നമ്മുടെ ഇഷ്ടമുള്ള ടേബിൾ മാറ്റൊക്കെ പെയർ ചെയ്തിട്ടാൽ കൂടുതൽ ഭംഗിയായിരിക്കും കേട്ടോ. കാരണം ഇത് പ്ലെയിൻ ആണല്ലോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു സെവൻ നയൻറ്റിയുടെ ഒരു നല്ലൊരു Tablecloth. ഇനി വന്നിരിക്കുന്നത് നമ്മൾ സിക്സ് നയൻറ്റി ഫൈവിൻ്റെ നമ്മുടെ ഡെയിലി യൂസിന് പറ്റുന്ന നല്ല കോട്ടൺ. ഇപ്പം നല്ല ചൂടാണ്, അപ്പോൾ കോട്ടൺ ബെഡ്ഷീറ്റ് മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. കാരണം അല്ലെങ്കിൽ നമുക്ക് കോട്ടൺ യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ കേരളത്തിലെ ക്ലൈമറ്റിന് നല്ലത്. വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്ക് ഇച്ചിരി മിക്സ് ബെഡ്ഷീറ്റൊക്കെ യൂസ് ചെയ്യാം. ആ it's depends upon the time ആണ് കേട്ടോ. ഇവിടെ നമ്മൾ ആ ലൈറ്റ് വെയിറ്റ് ചില സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കോട്ടൺ ബെഡ്ഷീറ്റാണ് ഞാൻ ഇന്നെല്ലാം കാണിക്കുന്നത്. മിക്സ് ആയിട്ടുള്ള ബെഡ്ഷീറ്റ് ആണെങ്കിൽ ഞാൻ ഇങ്ങനെ ഉറക്കെ പറയും മിക്സ് ആണേന്ന് പറയും കേട്ടോ. അപ്പൊ ഇന്ന് രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ queen size bedsheet with two pillow covers കേട്ടോ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനു മുമ്പ് ക്രിസ്മസിന്റെ സമയത്ത് ചോദിച്ച് കിട്ടാത്തവർക്കൊക്കെ വേണ്ടി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. കാരണം ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ താനും. കളറൊന്നും പോകത്തുമില്ല, കണ്ടാലും നല്ല ഭംഗി. ഇനി അവധിയാവുമ്പോൾ പിള്ളേരൊക്കെ ചാടി കളിച്ചാലും അപ്പനും അമ്മയ്ക്കും ഒന്നും ടെൻഷൻ വേണ്ട. അത് തന്നെയല്ല, ഈ അവധിയുള്ള സമയത്തിലെ കട്ടിലേ കയറി ചാടരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്യരുതെന്നൊന്നും പറയരുത്. കാരണം ഈ ഒരു സമയം അങ്ങോട്ട് കഴിഞ്ഞു പോകും. പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല. പിള്ളേർ കളിക്കേണ്ട സമയത്ത് കളിക്കണം. ആ നമ്മളുടെ കാലത്ത് നമുക്ക് പിന്നെ പേരെ കയറായിരുന്നു, ചാമ്പയെ കയറായിരുന്നു, ഒക്കെ കയറായിരുന്നേ. ഇപ്പൊ നമ്മൾ ഈ ടൗണിലൊക്കെ താമസിക്കുന്ന പിള്ളേർ എന്ത് ചെയ്യും? അപ്പൊ ഫുൾ ടൈം ഫോണൊക്കെ കണ്ടോണ്ടിരിക്കുന്ന പിള്ളേരോ, ചില ഫുൾ ടൈം ഫോണൊന്നും കാണ ഫോൺ കാണുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ അതിന് കറക്റ്റ് സമയം നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യണം. അതൊക്കെ ഇന്നത്തെ കാലത്ത് ഇനി ഫോണൊക്കെ വേണം, മൊബൈലൊക്കെ വേണം കേട്ടോ. ഫോണല്ല, മൊബൈലൊക്കെ വേണം. പക്ഷെ ഏത് സമയം നീ ഫോൺ കാണുന്നു കാണുന്നു എന്ന് പറഞ്ഞാൽ പിള്ളേർ നമ്മളെ മടുക്കും, നമ്മളും അവരെ മടുക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരൊന്നും കേൾക്കാതെ ആവുമേ. അപ്പൊ നമ്മ അവർക്കൊരു വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ മരത്തിലൊന്നും കയറാൻ പറ്റില്ലല്ലോ, ഇവിടെ ഒന്നും മരമൊന്നും ഇല്ലല്ലോ.
അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ് എൻ്റെ ഫേവറേറ്റ് ഷീറ്റാട്ടോ. ഈ പ്രിന്റ് വരുമ്പോൾ എപ്പോഴും എന്നാ പ്രശ്നം എന്നറിയാമോ, ഇത് എപ്പോഴും നമ്മുടെ എപ്പോഴും നമ്മുടെ വീട്ടിലോട്ട് നമ്മളൊരു രണ്ടെണ്ണം കൊണ്ടുപോകും. കാരണം ഈ പ്രിന്റുകളാണ് എനിക്ക് ഇതുപോലത്തെ പ്രിന്റ്സ്, ഇംഗ്ലീഷ് പ്രിന്റ് എന്നൊക്കെയാ പറയുന്നതെന്നാ പറയുന്നത്. എന്താണെങ്കിലും ഇത് നല്ല രസമുള്ളൊരു ഷീറ്റാണ്. ക്യൂൺ സൈസ് ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ. സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ഗ്രീനും അല്ല പിസ്ത ഗ്രീനും അല്ല, ഒരു നടുക്കത്തെ ഇതിനൊക്കെ മാച്ച് ചെയ്ത് പോകുന്ന ഒരു കളറ്. ഈ സൈഡ് ബോർഡറിന്റെ കളർ നിങ്ങൾക്ക് എന്താ പറയാൻ അറിയത്തില്ലേന്ന് എന്നോട് കമന്റ് ചോദിച്ച ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും കറക്റ്റ് കളേഴ്സ് എനിക്ക് പറയാൻ അറിയത്തില്ല. കാരണം വെച്ചാൽ പല ഇതിൻ്റെയൊക്കെ നമുക്ക് അറിയത്തില്ലോ, പല കളേഴ്സ് അല്ലേ. അപ്പൊ നമ്മൾ അതുകൊണ്ടല്ലേ ഇങ്ങനെ വീഡിയോസ് കാണിക്കുന്നത്. അത് വീഡിയോസ് കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഷീറ്റും നല്ല പ്രീമിയം കോട്ടൺ ആണ്. അത് തന്നെയുമല്ല ഇതിന്റെ കളേഴ്സ് ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് കാണാമല്ലോ, വലിയ വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ, ഇച്ചിരി വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളേ. ഇനി കഴിഞ്ഞ ദിവസം കാണിച്ച മറ്റേ ഒരു ഗ്രേ കളറിന്റെ സ്നേഹം നമുക്ക് ഒഴുകി വരുന്നു. ആ ഇങ്ങനെ നമ്മൾ ലവ് ഹാർട്ട് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നമ്മൾക്ക് ഈ സ്നേഹം ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് ആ ഒരു എന്താ പറയുന്നേ, ആ തമ്പുരാൻ നമ്മളെ സൃഷ്ടിച്ചപ്പം സൃഷ്ടിച്ചു, മരി ഒരു ദിവസം മരിച്ചൊക്കെ പോകും. അപ്പം അതിന് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് മാത്രമാണ് നമുക്ക് കിട്ടുന്ന അവസരം. അപ്പൊ ആ അപ്പം നമ്മളെല്ലാ ആൾക്കാരും നന്നായിട്ടൊക്കെ അങ്ങ് സ്നേഹിച്ചോണം, വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ. പക്ഷെ ചില ആൾക്കാർ നമ്മൾ അഡ്വാൻറ്റേജ് എടുക്കുവേ. അഡ്വാൻറ്റേജ് എടുക്കുന്ന ആൾക്കാരെ നമ്മൾ തിരിച്ച് കണ്ട് മാറ്റി നിർത്തിയില്ലെങ്കിൽ പിന്നെ എപ്പോൾ എട്ടിൻ്റെ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. നമുക്ക് നോക്കിയും കണ്ടൊക്കെ എല്ലാം ചെയ്യാവുള്ളൂ കേട്ടോ. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഉണ്ടല്ലോ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. Hundred percent colour guarantee, hundred percent cotton ആണ്. Magniscapez നിങ്ങൾ വരുവാണെങ്കിൽ ഇതിലൊക്കെ തൊട്ട് തൊട്ട് വാങ്ങിക്കാം, അല്ലെങ്കിൽ WhatsApp ഇൽ കൂടിയേ ഇത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഓൺലൈനിൽ കൂടെ ഞാനിത് പോസ്റ്റിൽ വഴി അയച്ചു തരും, ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റ് നല്ല സ്റ്റാർ അല്ലേ, നല്ല dark colour star. Side border വന്നിട്ട് ഈ ഒരു ബോർഡർ ആണ് കേട്ടോ. നല്ലൊരു കളറാട്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു കളറ്, നല്ലൊരു queen size bedsheet with two pillow covers ആണ്. റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. ഇനി വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ ആണ്. ഈ ഒരു ഡിസൈൻ ഒരു പ്രത്യേകത ഉള്ളത്, ഈ ഒരു ഡിസൈൻ്റെ നമ്മുടെ ഇഴകൾ കുറച്ച് നീങ്ങി നീങ്ങിയായിരിക്കുന്നത്. സാധാ കോട്ടനേക്കാളും കുറച്ചുകൂടെ തിക്കാണ്, കുറച്ചുകൂടെ റഫായിരിക്കും. പക്ഷേ ഈ ഡിസൈൻസ് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ വ്യക്തതയോടുകൂടി തന്നെയാണ് പറയുന്നത്. എൻ്റെ വീഡിയോസ് നിങ്ങൾ മുഴുവൻ കാണണം. വീഡിയോസ് മുഴുവൻ കണ്ടില്ലെങ്കിൽ നമുക്ക് ആ ക്ലാരിറ്റി കിട്ടത്തില്ല, ഓടിച്ചു പോവേ. അപ്പം എന്ത് മെറ്റീരിയലാണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല.
അപ്പം വീഡിയോസ് മുഴുവൻ കാണണം, എന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇടയ്ക്കൊക്കെ എനിക്ക് ലൈക്കൊക്കെ തരണം, വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു ലൈക്കൊക്കെ തരണം. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളത് Magniscapes കടയുള്ളത് എറണാകുളത്ത് Cheruparambath Rd Kadavanthra യിലാണ്. അപ്പം നമ്മൾ ഈ pillar number seven ninety five seven nine five ആണ് കേട്ടോ. നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ റേറ്റ് സിക്സ് നയൻറ്റി ഫൈവ് ആണ്. അപ്പം ദയവ് ചെയ്ത് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്കിൾമാരായിരിക്കുമല്ലോ നമ്മളെ കൊണ്ടുവരുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ seven ninety five pillar number എന്ന് ഓർക്കണം, അല്ലെങ്കിൽ സിക്സ് നയൻറ്റി ഫൈവ് മെട്രോ പില്ലറിൻ്റെ അവിടെ പോകും. അപ്പം പിന്നെ നമ്മൾ പരസ്പരം ഒരു അയ്യോ എന്നെ ബുദ്ധിമുട്ടിച്ചില്ലേ എന്ന് നമ്മുടെ ചേട്ടന്മാർ ചോദിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അങ്ങനെ പല അങ്കിൾമാർക്കും ആൻറ്റിമാർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സെവൻ നയൻറ്റി ഫൈവ് ആണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആയിട്ടേ പോകത്തുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നല്ല സന്തോഷത്തോടെ ഇരിക്കണം, വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത്രേ ഉള്ളൂ. Thank you.